ജില്ലാ കളക്ടർ ഡി ആർ മേഘ ശ്രീ ചേരുന്നുണ്ട്. മാം, ആ, ഈ missing കേസുകളുടെ ഒരു ഒരു ഫൈനൽ കണക്ക് എപ്പോഴത്തേക്ക് ആവുമെന്ന് അറിയാൻ പറ്റുക?
ഇന്ന് ക്യാബിനറ്റ് കമ്മിറ്റി നമുക്ക് രണ്ട് ദിവസത്തെ ഒരു സമയം കൊടുത്തിട്ടുണ്ട്. സി, നമ്മൾ ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി, മദർ ലിസ്റ്റ്. ആ മദർ ലിസ്റ്റ് റേഷൻ കാർഡിൻ്റെ ഡീറ്റെയിൽസും കെ എസ് ഇ ബി lines എത്ര ഉണ്ടായിരുന്നു, പിന്നെ ശുചിത്വ മിഷനിൻ്റെ എല്ലാ വീടുകളുടെ എണ്ണം, ആ ലിസ്റ്റ് വെച്ചിട്ട് നമ്മൾ രണ്ട് ലെവലിൽ പ്യൂരിഫിക്കേഷൻ ചെയ്തു. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാർ missing കംപ്ലയിൻറ്റ് തന്നിരുന്നു അല്ലേ, അവരെല്ലാവരെയും നമ്മൾ വിളിച്ചു. വിളിച്ചിട്ട് അവർ കിട്ടിയോ ഇല്ലയോ, എവിടെയെങ്കിലും കണ്ടെത്താൻ ആയിട്ടുണ്ടോ, അതൊന്ന് സംസാരിച്ചിട്ട് then ഒരു ലെവലിലെ പ്യൂരിഫിക്കേഷൻ ചെയ്തു. രണ്ടാമത്തത് ലോക്കൽ ആയിട്ടുള്ള ആൾക്കാരും പഞ്ചായത്ത് മെമ്പേഴ്സും വാർഡ് മെമ്പേഴ്സും ആശാ വർക്കേഴ്സ്, അംഗൻവാടി വർക്കേഴ്സും അവരെ കൂടെ ഇരുന്നിട്ട് ഈ ആൾക്കാർ ഉണ്ടോ ഇല്ലയോ, അങ്ങനെ ഒരു ത്രീ ലെവൽസിൽ നമ്മൾ പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യമുള്ളത് ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ആയിരുന്നു, ഇപ്പോൾ നമുക്ക് വൺ ഫിഫ്റ്റി സിക്സേ ആയിട്ടുള്ളൂ. But another level of purification has to be done. അതിനുശേഷം നമ്മൾ സെഗ്രിഗേഷൻ ചെയ്യണം. എത്ര മൈഗ്രന്റ് ലേബേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ സ്ഥലത്തിൽ നിന്ന് വന്ന ആൾക്കാർ എത്ര ആയിരുന്നു, ലോക്കലായിട്ടുള്ള ആൾക്കാർ എത്ര ആയിരുന്നു, ആ പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട് അവിടെ. One special team is looking into that only. So once it is finalise, നമ്മൾ ക്യാബിനറ്റ് ഉപസമിതിനെ അത് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും.
ഈ തെരച്ചിൽ എത്ര നാൾ കൂടി തുടരാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
സി, അത് നമുക്ക് ഗവൺമെൻറ് ലെവലിലെ ഡിസിഷൻ ചെയ്യാൻ പറ്റും. That I cannot take a decision. Yes, thank you.
Thank you ma'am, thank you. ജില്ലാ കളക്ടർ ഡി ആർ മേഘ ശ്രീ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കാണാതായവരുടെ ലിസ്റ്റ് ആ, അന്തിമമാക്കൽ അതിപ്രധാനമാണ്. അതിനുള്ള തീവ്ര ശ്രമങ്ങൾ നമുക്കറിയാം. ആ, ഉം, ദുരന്തമുണ്ടായതിൻ്റെ ആ, തൊട്ടു അല്ലെ ആ മണിക്കൂർ മുതൽ വളരെ ആക്റ്റീവാണ് ജില്ലാ ഭരണകൂടം. ജില്ലാ കളക്ടർക്ക് ഈ പ്രദേശവാസികൾക്ക് ആ, കളക്ടറോട് ആ വിഷയത്തിലൊക്കെ വലിയ സ്നേഹമുണ്ട്. നമ്മൾ ക്യാമ്പിലൊക്കെ പോകുമ്പോൾ അവർ ആ, അടു- വളരെ അടുത്ത ഒരാ- ഒരാൾ എന്ന നിലയ്ക്ക് കളക്ടറെ പറ്റി സംസാരിക്കുന്നുണ്ട്. chooralmala യിൽ നിന്നും ക്യാമറാമാൻ വി എസ് രാഹുലിനൊപ്പം ഹാഷ്മി താജ് ഇബ്രാഹിം, ട്വന്റി ഫോർ.